കാല് കാല് മുട്ടിക്കാൻ പാടില്ല. വണ്ടിണ്ട് ബാക്കി കൈ വെച്ച് കാലയിൽ ചെയ്യാൻ പാടില്ല.
മാറി നിക്ക്, മാറി നിക്ക്, മാറി നിക്ക്, മാറി നിക്ക്. പിള്ളേർ എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്. നോക്കട്ടെ, പിള്ളേർ മാറി നിക്കടാ.
നാലാളുള്ളൂ, നാലാളുള്ളൂ, നാലാള്. അമ്മയ്ക്ക് മുറ പത്ത് സെക്കൻഡ്
മാറി അവരെ വീഴ്ത്താകിടണ്ട, മാറി നിക്ക്, വീഴ്ത്തിയിടണ്ട. ഭയങ്കര കഠിനമായ പരിശ്രമത്തിലാണ്.
കഴിഞ്ഞ മൂന്ന് പേരുള്ളൂ.
അപ്പൊ ആരാ ഫസ്റ്റ് ആയത്? ആ വീണ് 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 വീണ്.
വിരല് വിരല് നൂത്തിപ്പിടി, വിരല് നൂത്തിപ്പിടി, വിരല് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
കാണട്ടെ കാണട്ടെ. ആ പോയി പോയി, നിലത്ത് വെച്ചോ. താഴെ കൈ താന്നു, കൈ താന്നു.
കഴിഞ്ഞ വിട്ടോട്ടോ.
പൊക്കെ പൊക്കെ പൊക്കെ.
കാലിടണ്ട, കാലിടണ്ട. ഒരു വിരല് മാറ്റി അങ്ങോട്ട് ചേച്ചി. സപ്പോർട്ട് സപ്പോർട്ട്, മൂന്നാമത്തെ വിരല് സപ്പോർട്ട്.
അവിടെ പൊക്ക്, കൈ പൊക്ക്, ഇടത് കൈ പൊക്ക്, ഇടത് കൈ പൊക്ക്. ഓമന ചേച്ചിന്റെ ഇടത് കൈ പൊക്ക്, ഓമന ചേച്ചിന്റെ ഇടത് കൈ പൊക്ക്. കൈ നൂർത്തി പിടിക്കേ, കൈ നൂർത്തി പിടിക്കേ, കൈ നൂർത്തി പിടിക്കേ. രണ്ടുപേരും അത് കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ. ഓക്കെ ഓക്കെ ഓക്കെ, തുടരെ തുടരെ. കൈ ഇത്തിരി പൊക്ക്, ഇത്തിരി പൊക്ക്. ഏ ചേച്ചി കൈ പൊക്ക്, പൊക്ക്. അങ്ങനെ അങ്ങനെ പൊക്ക് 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 പൊക്ക്. ആ അങ്ങനെ തന്നെ, അതേ പിടുത്തം, അതേ പിടുത്തം. അങ്ങനെ തന്നെ പിടിക്കേ, നോക്കട്ടെ, അങ്ങനെ തന്നെ പിടിക്കേ, അങ്ങനെ തന്നെ പിടിക്കേ, നോക്കട്ടെ, അങ്ങനെ തന്നെ പിടിക്കേ. അതേ പിടുത്തം, കണ്ടിന്യൂ കണ്ടിന്യൂ പിടുത്തം. പൊക്ക് പൊക്ക്, കൈ ഇത്തിരി പൊക്ക് പിടിക്കേ, നോക്കിട്ട് കണ്ടിന്യൂ. ആ കൈ ഇനിയും പിടിച്ചോ. ആയിട്ടില്ല ആയിട്ടില്ല, തുടർന്ന് പിടിച്ചോളൂ, തുടർന്ന് പിടിക്കേ. നോക്കാൻ മത്സരങ്ങൾ വിജയിച്ചുകൊണ്ടിരിക്കണു, വിജയിച്ചുകൊണ്ടിരിക്കണു, വിജയിച്ചുകൊണ്ടിരിക്കണു. പൊക്കി പിടിക്കേ, ഏ പൊക്കി പിടിക്കേ, പൊക്കി പിടിക്കേ, പൊക്കി പിടിക്കേ. ആ ചേച്ചി പൊക്കി പിടിക്ക്, ഇത്തിരി സാധനം പൊക്കി പിടിക്ക്, പൊക്കി നൂർത്തി. ആ അങ്ങനെ തന്നെ, നൂർത്ത് നൂർത്ത്, കറക്റ്റ്. ആ പിടിക്ക്, ഇത്തിരി ഇടത് കൈ പൊക്കി പിടിക്ക്, ഇടത് കൈ കൈയും കൂടി പൊങ്ങണം. ഓമന ചേച്ചി പൊക്ക്, ഓമന ചേച്ചി.
കൈ പൊക്ക്. ആ ചേച്ചി കൈ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. നിങ്ങള് മൂന്ന് പേരും പിടിക്കുക. പൊക്ക്, കൈ പൊക്ക്, നൂർത്ത് നൂർത്ത് നൂർത്ത്, കൈ പൊക്കി പിടിക്ക്, പൊക്ക്. ഓമൻ ചേച്ചി പൊക്ക്, കൈ പൊക്ക്. പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ.
എടുത്ത് ഇവിടെ. ആ മാറി നിങ്ങൾ മാറി മാറി.
കൈയൊക്കെ നൂർത്തി പിടിക്ക്, നൂർത്തി പിടിക്ക്. ഇതാ കോശ, നൂർത്തി പിടിക്കടാ. പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്. ഓക്കെ ഓക്കെ, കറക്റ്റാണ്. അങ്ങനെ തന്നെ പിടിക്കണം കേട്ടാ, അങ്ങനെ തന്നെ പിടിക്കണം. രതി നീട്ട്, രതി നീട്ടി പിടിക്ക്, രതി കുറച്ച് നീട്ട്. ആ അങ്ങനെ തന്നെ, ഇതന്നെ, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, കറക്റ്റ്.
ആ
ഇങ്ങനെ തന്നെ പിടിക്കണം കേട്ടാ. ചെങ്കൽ കറക്റ്റായി പിടിച്ചിരിക്കണം.
ചെങ്കല് ആ പോയി വന്ന പോയി.
ആ ഔട്ടായി, ഔട്ടായി, ഒരാൾ ഔട്ടായി,
സീനിയർ ബോയ്സിന്റെ
ഒരാൾ ഔട്ടായി. ഓക്കെ, ആയിക്കോട്ടെ, കൈ നൂർത്തി. ഓക്കെ ഓക്കെ, വേണ്ട അങ്ങനെ. അതാ അതെ,
ശിവേട്ടാ, അങ്ങനെ വെക്കാൻ പറ്റില്ല ചേട്ടാ. ആ കൈ പൊക്കി വെക്കാൻ പറ്റില്ല, അത് പൊക്കി വെക്കാൻ പറ്റില്ലല്ലോ. ഇതാ നോക്കുക,
ജഗദീഷ് യാ.
വിടരുത് വിടരുത്, താഴെ വിടരുത് കേട്ടാ. പോത്തുണ്ട്
ഇല്ല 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 ഇല്ല.
പാച്ച വിടരുത്, നിർത്തി പിടിക്കേ.
കഷ്ടം അത്രയില്ല.
കഴിഞ്ഞു കഴിഞ്ഞു.
ആ പാച്ചു പൊക്കടാ, പാച്ചു പൊക്ക്, കൈ പൊക്ക്, കൈ പൊക്ക്, കൈ പൊക്ക്, പാച്ചു പൊക്ക്, ഇത് പൊക്കി പിടിക്കേ, പൊക്കി പിടിക്കേ.
ഇല്ലല്ല, വേറെ വിരല് മാറ്റിയാ മതി. ഹോൾഡ് നോക്കി. മെല്ലെ മെല്ലെ
ആ വെള്ളം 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 കൈ കൊണ്ട് മെല്ലെ കളയാതെ കൊണ്ടുപോയി നിറയ്ക്കണ്ട. വേഗം വേഗം നിറക്കേ, കളയാണ്ട് വേഗം നിറയ്ക്കണം, കളയാണ്ട് വേഗം നിറയ്ക്കണം. ഞാൻ ചുപ്പുറത്തുനിന്ന് പോരാ, വലുതെന്ന് പോരാ, വലുതെന്ന് പോരാ, വലുതെന്ന് പോരാ. കളിക്കുമ്പോ ഗെയിം നോക്കി കളിക്ക്, ഗെയിം നോക്കി കളിക്കേ. ബക്കറ്റ് വെള്ളം നിറച്ചിരിക്കുന്ന വെള്ളം നോക്കി കളിക്കും കേട്ടാ. ഏതിലും പോയി വെള്ളം കോരരുത്. ഭയങ്കര വേഗത്തിൽ വേഗത്തില് സ്പീഡില് സ്പീഡില് വേഗം നിറയ്ക്കും, വേഗം നിറയ്ക്കും. നിറയണണ്ടാ, പകുതിയാക്കാൻ പാടില്ല. ഫുള്ള് നിറഞ്ഞു വെളിയിൽ പോണം, ഫുള്ള് വെളി നിറഞ്ഞ് വെളിയിൽ പോണം. വേഗം വേഗം വെളിയിൽ പോണം, നിറഞ്ഞ് വെളിയിൽ പോണം, നിറഞ്ഞ് വെളിയിൽ പോണം. ആ തുടരെ തുടരെ, ബാക്കിയുള്ളവരെ പോളെ, ബാക്കി ഒഴിക്കണോ, ബാക്കിയുള്ളവർ തൊട്ടേ.
മെല്ലെ മെല്ലെ മെല്ലെ.
ആ പോകുമ്പോ മെല്ലെ പോ.
ഒരാളെന്തിനാണ് രണ്ടാൾ?
വേഗം നിറക്കി, വേഗം നിറക്കി, മെല്ലെ വേഗം നിറക്കി, നിറക്കി നിറക്കി, വേഗം നിറക്കി. ആ വരുമ്പോ ഓടി വരണം, കൊണ്ടുപോകുമ്പോ മെല്ലെ നിറക്കിയ കൊണ്ടു. ഓടിക്കോളി ഓടിക്കോളി ഓടിക്കോളി, മെല്ലെ മെല്ലെ ഓടിവാ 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 ഓടിവാ.
കുപ്പി നിറയണം. കൈ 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 മെല്ലെ മെല്ലെ മുക്ക്. അറിയില്ല. പോകാം, ഓടി വരും ഓടി വരും. പൂമ്പോ മെല്ലെ പോയാൽ മതി. വരുമ്പോ ഓടി വാ. പൂമ്പോ വെള്ളം നിറച്ചിട്ട് പോകുമ്പോ മെല്ലെ, വെള്ളം നിറച്ചിട്ട് പോകുമ്പോ മെല്ലെ, വെള്ളം കയ്യിൽ നിറച്ചിട്ട് പോകുമ്പോ മെല്ലെ പോവുക. തിരിച്ചു വരുമ്പോ ഓടി വാ, ഓടി വാ, വേഗത്തില്, വേഗം വേഗം വേഗം. തിരിച്ചു വരുമ്പോ വേഗം വരിക. അവൻ നല്ല നീളമുണ്ടല്ലോ. വേഗം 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 വേഗം. Speed speed up speed up speed up speed up.
മിണ്ടിപ്പറഞ്ഞാൽ പിണങ്ങുന്ന പെണ്ണെ, കുട്ടിക്കുറുമ്പുകളൊത്തിരിയല്ലേ, എന്നോട് മിണ്ടുകയില്ലടി പെണ്ണെ, എന്റെ പെണ്ണാളേ, എന്നോട് മിണ്ടുകയില്ലടി പെണ്ണെ.
അല്ല, വരുമ്പോ ഓടി വരും, വരുമ്പോ ഓടുക. പൂമ്പോ മെല്ലെ വരുമ്പോ ഓടി വരും. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. വാമ്പാ വാമ്പാ, വരും, ഓടി വരും, ഓടി വരും, ഓടി ഓടി ഓടി. മഞ്ചേച്ചിന് നിറഞ്ഞാ? ഒരു പ്രാവശ്യം പോയിട്ടുള്ളൂ, നിറഞ്ഞാ? എത്ര പെട്ടെന്നാ?
ആ അരക്കുപ്പിയായി.
അരക്കുപ്പിയായോ?
ഓട് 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 വേഗം ഓട്.
കുപ്പി നിറഞ്ഞു. ഓമന ചേച്ചിന് നിറയാറായി, മഞ്ജു ചേച്ചിന് നിറയാറായി. ഓ വേഗം വേഗം. ഓമന ചേച്ചി സ്പീഡപ്പ് സ്പീഡപ്പ്. മഞ്ജു ചേച്ചി നിറയാറായി. വേഗം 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 വേഗം. ഒരു ട്രിപ്പും കൂടി, ഒരു ട്രിപ്പും കൂടി. നിർത്തരുത് നിർത്തരുത്. വേഗം വേഗം വേഗം. നിർത്തരുത് നിർത്തരുത്. വേഗം.
ചേറ് നോക്കിട്ട് വെളിക്കൂടെ ഓട്.
ഒളികൂടെ ഓടറാ, ഒളികൂടെ ഓടറാ.
മറ്റേ ചെറുക്ക്
വരണ വെളി കൂടെ, വരണ വെളി കൂടെ. ഓടറാ ഓടറാ. ഓടറാ ഓടറാ. എന്താ സ്ലോവ്? ഓടറാ ഓടറാ. യാ വേഗത്തിലോട് വേഗത്തിലോട്. ഓടറാ വേഗത്തിലോട്. ആ വിസിലടിക്കണ്ട കേട്ടാ. ഓടട്ടെ ഓടട്ടെ. വിസിലടിക്കരുത്. ഓടട്ടെ ഓടട്ടെ. മൂന്ന് പേര് ഓട ഓട്. ആ വരണ വെളി കൂടെ ഓടറാ ഓടറാ. അടിക്കണ്ട അടിക്കണ്ട അടിക്കണ്ട. ഓടട്ടെ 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 ഓടട്ടെ. ഓടറാ ഓടറാ. വെളി കൂടെ വെളി കൂടെ.
അടിക്കണ്ട അടിക്കണ്ട പാച്ച അടിക്കണ്ട, അങ്ങോട്ട് തിരുന്നൊക്കെ പാച്ച അങ്ങോട്ട് തിരുന്നൊക്കെ, അടിക്കരുത്. ഓട് ഓട്.
കയറി പിടി, കയറി പിടിക്കാൻ പറ്റും, അടിക്കാൻ വാ.